ഇന്ന് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ശനിയാഴ്ച RCCയിലൊക്കെ പോയി വന്നപ്പോഴത്തേക്ക് രാത്രി 9 മണിയായി. പിന്നെ KSRTCയിലെ യാത്ര എന്നെ വല്ലാതെ കിടത്തിക്കളഞ്ഞു പ്രിയങ്ങളെ. ഭയങ്കര ദേഹത്ത് വേദനയായിരുന്നു. രാത്രിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഉറങ്ങാൻ പോലും പറ്റിയില്ല. രാത്രിയിലെല്ലാം നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല. രാവിലെ മഴയൊന്ന് തോർന്ന് നിൽക്കുകയാണ്. ഒരു 9:30 ആയപ്പോഴാണ് ഞങ്ങൾ എണീറ്റത്. മോനുക്കുട്ടൻ ബ്രഷ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. നമ്മളെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് നമ്മളോട് ഇഷ്ടം കൂടിയ ഒരാളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം മനസ്സിൽ വന്നതുകൊണ്ട് എണീറ്റതാണ്. അല്ലെങ്കിൽ ഇന്ന് ഫുൾ ഞാൻ അങ്ങ് കിടന്നേനെ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മോനുക്കുട്ടൻ കുറച്ച് ദിവസമായിട്ട് കൊച്ചോളുടെ വീട്ടിലായിരുന്നല്ലോ. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന വഴിക്കാണ് മോനുക്കുട്ടനെ വിളിച്ചുകൊണ്ട് പോരുന്നത്. അപ്പോൾ വന്നപ്പോൾ തൊട്ട് എന്നോട് പറയുവാ, ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കണേ രാവിലെ എന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വയ്യാഴിക കൊണ്ട് എനിക്കങ്ങ് മടിച്ച് ഞാനങ്ങ് കിടക്കുകയും ചെയ്തു. പക്ഷേ എണീറ്റപ്പോൾ എന്നോട് പറയും, ഇന്ന് ചപ്പാത്തിയും മുട്ടക്കറിയും വേണമെന്ന്. എന്നിട്ട് തന്നെ താനേ പോയി സവാളയൊക്കെ പൊളിച്ച് തന്നു. ഞാൻ പിന്നെ മുട്ടക്കറി വെച്ചു. ചപ്പാത്തി ഉണ്ടാക്കാൻ മാവ് കുഴയ്ക്കാനൊന്നും എനിക്ക് വയ്യാഞ്ഞത് കൊണ്ട് ഞാൻ മുത്തിനെ വിട്ടൊരു പാക്കറ്റ് ചപ്പാത്തി വാങ്ങിപ്പിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ രാവിലെ ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിലേക്ക് ഇന്നൊരു വലിയ സന്തോഷം വരുന്നുണ്ടെന്ന്. എൻ്റെ പ്രിയങ്ങൾ തരുന്ന സ്നേഹവും നല്ല വാക്കുകളും ഒക്കെ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തന്നെയാണ്. അതിലുപരി ഔഷധം പോലെ എന്നെ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും അത് പറയുന്നുണ്ട്. അത് വെറുതെ ഒരു എന്താ പറയുക, ഒരു വീൺവാക്ക് പറയുന്നൊന്നുമല്ല, സത്യമാണ് കേട്ടോ. അത് ഓരോരുത്തരോടും വ്യക്തിപരമായി പറയുന്ന കാര്യമാണ്. അത്രയും സ്നേഹം നിങ്ങൾ എനിക്കും എൻ്റെ മക്കൾക്കും തരുന്നുണ്ട്. അത് ഞങ്ങൾ ഓരോ ദിവസവും അനുഭവിച്ചറിയുന്നുണ്ട്. നേരിട്ട് കാണുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്, ഒക്കെ പേരിൽ നിന്നും ഞങ്ങളത് അറിയുന്നുണ്ട് കേട്ടോ. ഇന്ന് വൈകിട്ട് നമ്മൾക്കായിട്ട് കാത്തിരിക്കുന്നതെന്ന് പറയുന്ന സന്തോഷം എന്താണെന്ന് ചോദിച്ചാലേ, ഇതുപോലെ യൂട്യൂബിലൂടെ പരിചയപ്പെട്ട് എൻ്റെ നമ്പറൊക്കെ വാങ്ങി എന്നെ വിളിച്ച് സംസാരിച്ച ഒരാൾ വരുന്നുണ്ട്. ഹസ്ബൻഡും മോനും ഒക്കെ ആയിട്ട് ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. അവർ ബോംബെയിലാണ് താമസം. അവർ നാട്ടിലെ അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കറങ്ങാനായിട്ട് വന്ന സമയത്ത് ഇങ്ങോട്ടും വരുമെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. അവർ 2 മാസം മുമ്പേയൊക്കെ നാട്ടിൽ വന്ന സമയത്ത് ഇങ്ങോട്ട് വരാൻ പറ്റാത്തതിൻ്റെ സങ്കടമായിരുന്നു. ഇത്തവണ എന്തായാലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്തേക്കാണ് അവർ എത്തുന്നത് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കരുതി വെക്കണമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് മോൻ ജാനിക്കുട്ടിയും ആങ്ങളെയും കൂടി ഇങ്ങോട്ട് വന്നു. ജാനിക്കുട്ടിയെ കണ്ട് നമ്മുടെ ട്രെഡ്മില്ലിൽ നടക്കാൻ പഠിപ്പിക്കും കേട്ടോ. അത് മാനുവലാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ചവിട്ടുന്നതനുസരിച്ച് അത് റോളാകുന്നുള്ളൂ. അപ്പോൾ അത് പഠിപ്പിക്കുക മോനുക്കുട്ടൻ.
ഞാൻ അപ്പോൾ അവർ വൈകിട്ടത്തേക്ക് വരുമെന്ന് പറഞ്ഞു. രാവിലെ വരുമ്പോൾ എന്താണ് ഫുഡ് ഇഷ്ടമുള്ളത് എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞനപ്പത്തിൻ്റെ കാര്യമൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നാണ് പ്രോഗ്രാമൊക്കെ മാറി അവർ വൈകുന്നേരമാണ് വരുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ എന്തെങ്കിലും കരുതണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വൈകിട്ടത്തേക്ക് നമ്മുടെ കുഞ്ഞനപ്പത്തിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകിട്ട് വരുന്നത് കൊണ്ട് ഏത്തയ്ക്കാപ്പവും ചായയും മതി എന്നൊക്കെ എന്നോട് പറഞ്ഞു. അത് തന്നെ നിർബന്ധമൊന്നുമില്ല, Ammakkiliക്ക് വയ്യാത്തതല്ലേ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും എനിക്കൊരു വിഷമമുണ്ടല്ലോ, ഇത്ര ദൂരം എന്നെയും അവരെയും കാണാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നമ്മൾ വെറും കൈയോടെ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ മുത്ത് വന്ന് കുറേ സവാളയൊക്കെ അരിഞ്ഞ് അന്ന് ഞാനൊരു ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കറി വെക്കണം, കുഞ്ഞനപ്പം റെഡിയാക്കണം. അതിൻ്റെയൊക്കെ പണിപ്പുരയിൽ ഞാനിങ്ങനെ ഉച്ചവരെയൊക്കെ ആയി. അപ്പോൾ ബീഫ് കറിയായ സമയത്ത് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ചമ്മന്തിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരും ചോറൊക്കെ ഉണ്ട്. അതൊരു 2:45 3 മണിയായപ്പോഴാണ് ചോറുണ്ടതേ. അന്നേരം വിശന്നുള്ളൂ, കാരണം രാവിലെ നമ്മൾ താമസിച്ചല്ലേ ഫുഡ് കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞാനൊരു മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. കാരണം ബീഫ് അഥവാ കഴിക്കില്ല എന്നുണ്ടെങ്കിൽ ഒരു മുട്ടക്കറി കഴിച്ചോട്ടേ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നോട് കുഞ്ഞനപ്പവും മുട്ടക്കറി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബീഫ് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കരുതി വാങ്ങിയതാട്ടോ. അപ്പോൾ അഥവാ കഴിച്ചില്ലെങ്കിലോ എന്നോർത്ത് ഞാനൊരു മുട്ടക്കറിയൊക്കെ റെഡിയാക്കി. അപ്പം അവർ വരാൻ സമയമായി, ഒരു അരമുക്കാൽ മണിക്കൂറൂടൊക്കെ ഉള്ളൂ എന്ന് മെസ്സേജ് ഇട്ടേ. അപ്പം ഞാൻ കുഞ്ഞനപ്പമൊക്കെ റെഡിയാക്കി വെച്ചു. നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ തണുത്ത് പോയാൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് ഞാൻ ആ സമയത്താണ് റെഡിയാക്കിയത്. അപ്പം കുഞ്ഞനപ്പം ഉണ്ടാക്കി, ഞാൻ കുറച്ച് ഏത്തയ്ക്കാപ്പവും കൂടി റെഡിയാക്കി വെച്ചു. എന്താ വെച്ചാൽ എനിക്കത് എത്ര കൊടുത്താലും മതിയാവില്ല. കാരണം അവർ വരുന്നത് 2-3 കിലോമീറ്റർ ദൂരങ്ങളിൽ നിന്നൊന്നും അല്ലല്ലോ. ഞാൻ എന്നെയും മക്കളെയും കാണാൻ വേണ്ടിയിട്ട് അത്രയേറെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് വരുന്നവരെ നമുക്ക് ഒരുപാട് ലാവിഷായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്കുള്ളതിൽ പങ്ക് അവർക്ക് കൊടുക്കണം എന്ന് എൻ്റെ മനസ്സിലൊരാഗ്രഹം ഉള്ളതുകൊണ്ടാട്ടോ. എന്നോട് കുറേ തവണ പറഞ്ഞു, വയ്യാതെ ഒന്നും കിടന്ന് കഷ്ടപ്പെടരുത്, റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞനപ്പമൊക്കെ ഉണ്ടാക്കി, ഏത്തയ്ക്കാപ്പം ഉണ്ടാക്കി, ചായക്കുള്ള പാലൊക്കെ എടുത്തു വെച്ചു.
പിന്നെ ഇന്ന് അവർ വരാൻ വഴി ഒരുക്കിയതുപോലെ ദൈവം കാത്തു കേട്ടോ. വലിയ മഴയൊന്നും ഇല്ലായിരുന്നു നമുക്ക് പകൽ. വരുന്ന വഴിക്കൊക്കെ മഴയുണ്ടായിരുന്നെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വലിയ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വരാറായപ്പോഴത്തേക്ക് എല്ലാം റെഡിയായി. നമ്മളതെല്ലാം എടുത്തതാണ് ഇവിടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കും കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടെ ഉള്ളൂ വരാനെന്നതാ വന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് ജിൻസിക്കുട്ടി, എൻ്റെ പേരുള്ള ജിൻസിക്കുട്ടി.
എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് സ്നേഹത്തോടെയാണ് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജിൻസിക്കുട്ടിയും ഹസ്ബൻഡും മോനും കൂടിയാണ് വന്നത്. മോന് ഇപ്പം 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു, ബോംബെയിൽ തന്നെയാണ് പഠിത്തമൊക്കെ. അപ്പോൾ കുഞ്ഞും വന്നിട്ടുണ്ട്, ക്രിസു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവർ ഈ നേരമായതുകൊണ്ട് സന്ധ്യ ആയതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോകണം, അത്ര ദൂരം തിരിച്ചു പോകേണ്ടതല്ലേ. അതുകൊണ്ട് അധിക സമയമൊന്നും നമുക്ക് ഇവിടെ ചിലവഴിക്കാൻ പറ്റില്ലെങ്കിൽ പോലും ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് നിർബന്ധിച്ചു കേട്ടോ.
പിന്നെ ഫുഡൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നു. ഞാൻ ആങ്ങളെയും ജാനിക്കുട്ടിയെയും കുക്കൂനെയും കൂടി ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അവരെ കൂടി കണ്ടിട്ട് പോകാം. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എല്ലാവരും കൂടി നിന്ന് കേട്ടോ. അപ്പോഴത്തേക്ക് അവർ വന്നു.
ഞാനിങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഹസ്ബൻഡ് ഇങ്ങനെ കാണുന്നത് ഇങ്ങനെ സംസാരിക്കും. വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. ഹരിയുടെ മോൻ ക്രിസ്. വീഡിയോ. ഹലോ ഹലോ. ശരിയാ, മുടി വെട്ടിയപ്പോ വേറെ ഒരു ലുക്കായി. ഉറങ്ങുമായിരുന്നോ? ഇങ്ങനെ വട്ടടിച്ച് നോക്കുന്നത്.
അതാ കാണാത്ത ആൾക്കാരല്ലേ.
കുഞ്ഞാ കുഞ്ഞാ, ആരാ അത്? എല്ലാരും നോക്കും. എന്തുവാ ഇങ്ങോട്ട് വന്നേ. ആരാ അത്?
Bye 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 bye. എല്ലാവരും കാണാൻ പറ്റും. ഞാൻ വിചാരിച്ചു ഞാൻ വന്നപ്പോ ആരും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു.
എന്നോട് ചോദിച്ചായിരുന്നു വരട്ടെ, അപ്പൊ സമയം
ആ ലേറ്റ് ആയില്ല.
അങ്ങനെ സന്തോഷം നിറഞ്ഞ കുറച്ച് മണിക്കൂറുകൾ നമുക്ക് സമ്മാനിച്ച് അവർ തിരിച്ചു പോയിട്ടോ. ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങൾ അവർ വന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ കുറച്ച് സമ്മാനങ്ങളൊക്കെ ആയിട്ടാണ് അവർ വന്നത് കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് നോക്കാമേ. അമ്മക്കിളിക്കും മോനുകുട്ടനും മുത്തിനുമൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണ് സമ്മാനങ്ങൾ സ്വർണ്ണ കവറിലൊക്കെ പൊതിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ എന്തുവാന്ന് നമുക്ക് നോക്കാം. ഇത് ഡ്രസ്സാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, മോനുകുട്ടനുള്ളത്. ഇത് എനിക്കുള്ളതാട്ടോ, അതും ഡ്രസ്സാണ്. എന്താണെന്നൊക്കെ എന്റെ പ്രിയങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് സന്തോഷം ജിൻസിക്കുട്ടി, സ്നേഹം കേട്ടോ. സമ്മാനങ്ങൾ കൊണ്ടുവന്നതിലല്ല, വന്ന് കാണാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നല്ലോ അതിന് കേട്ടോ.
Thank you. Thank you.
മോനുകുട്ടനെ കൊണ്ടുവന്നത് ടീഷർട്ടാട്ടോ, 3 കളറ്, യെല്ലോയും ബ്ലാക്കും വൈറ്റും. പിന്നെ എനിക്ക് കൊണ്ടുവന്ന സാരിയാണ്. ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, കുഞ്ഞോൻ്റെ ഇഷ്ടം കണ്ടോ, കുഞ്ഞോൻ്റെ സന്തോഷം. പിന്നെ ദാ ഇതുപോലെ കുറേ പൊട്ടുകൾ, വളകൾ, സ്ലൈഡ്, കമ്മലൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ തുള്ളിച്ചാടണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പങ്ക് കുക്കൂന് കൊടുക്കണം. പിന്നെ അതെൻ്റെ മുത്തിന് കൊണ്ടുവന്നതാണ് ബോട്ടിൻ്റെ വാച്ച്. സൂപ്പറായിട്ടുണ്ട്, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Thank you. Jincy ചേച്ചിക്കും thank you. ഈ ജിൻസി ചേച്ചിക്കും thank you.
അത് ഞാൻ നോക്കാം കേട്ടോ. ആന്റിക്ക് thanks പറഞ്ഞേ. ചക്കരമ്മ കൊടുത്തേ. ഞായറാഴ്ച നമ്മളെ കാത്തിരിക്കുന്ന ഒരു സന്തോഷം എന്ന് ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞിരുന്നില്ലേ, അത് ഇതായിരുന്നു കേട്ടോ. അപ്പൊ അവര് വന്നു. അവർക്ക് തിരിച്ച് കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ടല്ലോ, അതുകൊണ്ട് അവര് അധിക സമയം നിൽക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. വന്നതും ലേറ്റായിട്ടാണ്, കാരണം റിലേറ്റീവിന്റെ വീട്ടിൽ പോയി വന്നത് ഇന്നലെ നൈറ്റ് ഒത്തിരി ലേറ്റായിട്ട്, അതുകൊണ്ട് രാവിലെ എണീക്കാനൊക്കെ വൈകി. പിന്നെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങിയത് അവിടുന്ന്. നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, വീഡിയോ ഇടുന്നെന്നും പറഞ്ഞ് കളിയാക്കുന്ന എൻ്റെ ചുറ്റും നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ അവരോടൊക്കെ ഞാൻ പറയുകയാണ്, എനിക്ക് എന്താ പറയുന്നേ, എനിക്കൊരു പ്രശസ്തിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ ആഗ്രഹിച്ചത് ഇങ്ങനെ ഇതുപോലെ ചില ആത്മബന്ധങ്ങൾ ദൈവം എനിക്ക് തരുന്നു എന്നതിലപ്പുറം മറ്റൊന്നും ഞാൻ ഇവിടെ നിന്നൊന്നും ആഗ്രഹിക്കുന്നുമില്ല, ഒന്നും കൊണ്ടുപോകാനുമില്ല. ഇത്രയും ദൂരെ നിന്ന് എന്നെ കാണാൻ വന്നതും ഞങ്ങൾക്ക് ഇത്രയും സമ്മാനങ്ങളൊക്കെ ആയിട്ട് എത്തിയതും അതിലേറെ ഹൃദയം നിറയെ സ്നേഹത്തോടെ ഞങ്ങളോട് സംസാരിച്ചതൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹം എന്നല്ലാതെ എന്തോ പറയേണ്ടിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. എന്നും ജീവിതത്തിൽ നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരിക എന്ന് പറയുന്നത് ദൈവം ചേർത്ത് വെച്ചൊരു ബന്ധമായതുകൊണ്ടല്ലേ. അപ്പം എന്നും ഇനി എൻ്റെ ജീവിതാവസാനം വരെ ഇങ്ങനെയുള്ള നല്ല ബന്ധങ്ങളെല്ലാം എൻ്റെ കൂടെ ഉണ്ടാവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. ഞാൻ എൻ്റെ മക്കളോടും പറയാറുണ്ട്, നമ്മളെ ഓർത്തവരെയും നിങ്ങളെ ഓർത്തവരെയും ഒന്നും മറക്കരുത്. നിങ്ങളെപ്പറ്റി ഓർത്ത ഓരോ മനുഷ്യരെയും നിങ്ങളും ഓർക്കണമെന്ന് ഞാൻ എപ്പോഴും അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പം അത് നിങ്ങൾ എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളായതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ചക്കര മുത്തുമണികളാണ് എല്ലാവരും. എല്ലാവർക്കും വരാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മളൊക്കെ തമ്മിൽ കണ്ടേനെയും സംസാരിച്ചേനെയും അല്ലേ.
എന്താ പറയുന്നത്, ഒത്തിരി സന്തോഷം എൻ്റെ പ്രിയങ്ങളെ. നിങ്ങൾ ഓരോരുത്തരും തന്ന നല്ല വാക്കുകൾ, സ്നേഹം, പ്രാർത്ഥന ഒക്കെ തന്നെ ഇതുപോലെ വിലമതിക്കാനാവാത്തത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരോടും അതിനുള്ള സ്നേഹം അറിയിക്കുവാണ്. ഇപ്പൊ വന്നു പോകുന്നവര് അവർക്ക് അങ്ങനെ വരാനുള്ള ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് വന്നു പോകുന്നു. അതല്ലാതെ എന്നെ കാണണമെന്ന്, മക്കളെ കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോസിലൊക്കെ കമന്റ് ഇടുന്നുണ്ട് ഒക്കെ ഉണ്ട്. ഇതിനകത്ത് കുറച്ച് അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ എന്നെ കാണണം, മക്കളെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്കൊന്നും വരാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. പിന്നെ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ പരിചയപ്പെട്ടവരാണ്, നമ്മളൊന്ന് കാണണമെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വട്ടാണ്, ഇങ്ങനൊന്ന് കണ്ടെന്നും പറഞ്ഞ് എന്തോ ഇത്ര കാണാനെന്ന്. അപ്പം ഇവ രണ്ടുപേരും അതുപോലാണ്. ഈ സൗമ്യക്കുട്ടിയാണേലും ജിൻസിക്കുട്ടിയാണെങ്കിലും യൂട്യൂബിലൂടെ കണ്ട് പരിചയപ്പെട്ടു എന്ന് കാണണമെന്ന് പറയുമ്പോൾ കുറച്ചുപേരൊക്കെ ചോദിക്കും എന്തുവാ എങ്ങനെയാണെന്നൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്നിട്ടും അവര് വരാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കി. പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താക്കന്മാരുള്ളത് കൊണ്ട് അവർക്ക് ഈസി ആയിട്ട് വരാനും പറ്റി. അല്ലെങ്കിൽ ഇത്ര ദൂരമൊക്കെ എങ്ങനെ യാത്രയൊക്കെ ചെയ്ത് വരുന്നത്. അപ്പം അവരോടും thanks പറയുവാണ്. സൗമ്യക്കുട്ടിയുടെ ഹസ്ബൻഡിന്റെ പേര് ജിജോ എന്നും ജിൻസിയുടെ ഹസ്ബൻഡിന്റെ പേര് ഷിജു എന്നുമാണ് കേട്ടോ. അത് തമ്മിൽ ഒരു എന്തോ ഒരു കണക്ഷൻ ഉണ്ടല്ലേ. അപ്പം ദൈവം എന്നിലേക്ക് ചേർത്ത് വെച്ച ബന്ധങ്ങളെ എന്നും നിലനിൽക്കാൻ അനുവദിക്കണേ എന്ന് പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്തോഷങ്ങൾ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പങ്കുവെക്കുന്നു. അപ്പം സൗമ്യയാണെങ്കിൽ നമ്മളെ വീഡിയോ കോൾ ചെയ്തവരെയൊക്കെ കണ്ട് സംസാരിച്ചുകൊണ്ട് അവർക്കൊക്കെ അറിയാം. പക്ഷേ ജിൻസിക്കുട്ടി അങ്ങനെ അറിയത്തില്ലായിരുന്നു, എന്നോട് മാത്രമല്ല സംസാരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആങ്ങള രാവിലെ വന്നിട്ട് പോയെങ്കിലും ഞാൻ ഇവർ വരുന്ന സമയം കറക്റ്റായിട്ട് പറ്റുന്നില്ല, അതുപോലെ സന്ധ്യ ആയായിരുന്നു. അതുകൊണ്ട് ലേറ്റായിട്ടായിരിക്കും വരുന്നതെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇവരോട് വരാനൊന്നും പറഞ്ഞില്ല. പിന്നെ വന്നു കഴിഞ്ഞപ്പം ജാനിക്കുട്ടിയും കുഞ്ഞോനും ഒന്നും ഇല്ലേ, അവരിവിടെ കാണുമെന്ന് വിചാരിച്ചു എന്ന് ജിൻസി പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു അവരെ കൂടി വിളിക്കാമെന്ന്. പിന്നെ ഇവർക്ക് പോകാനുള്ള തിരക്കും ഉണ്ടായിരുന്നു. എന്തായാലും എല്ലാവരും കണ്ടു, സംസാരിച്ചു, സന്തോഷം പങ്കിട്ടു, സ്നേഹം പങ്കുവച്ചു. ഒരുപാട് ഒരുപാട് സ്നേഹവും സന്തോഷവും ഒത്തിരി ഒത്തിരി സന്തോഷം എൻ്റെ മനസ്സ് നിറഞ്ഞ എൻ്റെ പ്രിയങ്ങളെ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കൊണ്ടുവരുന്ന സമ്മാനങ്ങളെ കുറിച്ചൊന്നുമല്ല, എനിക്ക് കിട്ടുന്ന സ്നേഹത്തെ പറ്റിയും ഞങ്ങൾക്ക് കിട്ടുന്ന കരുതലിനെ പറ്റിയും ഓർത്താണ് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നത് കേട്ടോ. പിന്നെ തന്ന സമ്മാനങ്ങൾക്കെല്ലാം ഒരു വിലയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പൊ പിന്നെ കൊണ്ടുവരുന്ന സമ്മാനങ്ങൾ എന്തിനാ മേടിക്കുന്നതെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മേടിക്കും. എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നും സൂക്ഷിച്ചു വെക്കാവുന്ന അമൂല്യമായ നിധികളാണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സന്തോഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ അവരിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴാണ് പോയത്. പിന്നെ എനിക്കത് കഴിഞ്ഞിട്ട് ഞാനും ആങ്ങളെയും മുത്തും കൂടി പത്തനംതിട്ട വരെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. പത്തനംതിട്ട പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവർ പോയി, ഇപ്പോഴാണ് പോയത്. ഇനിയിപ്പം എന്തെങ്കിലും ഫുഡൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലും മുറിക്കിടന്ന് ഉറങ്ങാം. 9 മണി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ചപ്പാത്തി ഇരിപ്പുണ്ട്. മുത്തിന് ചപ്പാത്തി മതി എന്ന് പറഞ്ഞു, മോനിക്കുട്ടനും ചപ്പാത്തി മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ചോറും ചമ്മന്തിയും ഒക്കെ കൂട്ടി കഴിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയ കുഞ്ഞിനെ പോലെ. അപ്പം ഞാൻ ഒരെണ്ണം കഴിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വയ്യായിരുന്നോണ്ട് ഞാൻ ഒരുപാട് ഒന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. പിന്നെ എന്താ, അത് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെ ഇപ്പം ഞാൻ ഇച്ചിരി ചോറുണ്ണാൻ പോവാട്ടോ. അപ്പോൾ എന്റെ ചക്കര മുത്തുമണികൾക്കെല്ലാം വീണ്ടും വീണ്ടും സ്നേഹം അറിയിക്കുന്നു, സന്തോഷം അറിയിക്കുന്നു. എല്ലാവരോടും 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 സ്നേഹം കേട്ടോ, ഓരോരുത്തരോടും സ്നേഹം.
അപ്പൊ ഇന്നത്തെ സന്തോഷങ്ങൾക്ക് ദൈവത്തോട് 1000 നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അത്താഴം കഴിക്കാം അല്ലേ? എന്റെ പ്രിയങ്ങളെല്ലാം സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാട്ടോ. Tata, okay, bye, see you. ഉമ്മ.